നിങ്ങൾ നൂറ് രൂപയുടെ ടീഷർട്ട് മേടിച്ചു, എത്ര നാൾ നിൽക്കും? ഒരു മാസം. നിങ്ങൾ ലൂയി ഫിലിപ്പിന്റെ ടീഷർട്ട് മേടിച്ചു, അഞ്ച് വർഷം കഴിഞ്ഞാലും അതിന്റെ പുതുമ പോവില്ല. എട്ട് വർഷമായിട്ടുള്ള ലൂയി ഫിലിപ്പിന്റെ ഷർട്ട് എനിക്കുണ്ട്. എട്ട് വർഷമായിട്ട് ഉള്ള ലൂയി ഫിലിപ്പിന്റെ ഷർട്ട് ഇന്നും അതേ പളുങ്ക് പോലെയുണ്ട്. ഇപ്പൊ ഞാൻ അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സൊന്നും ഇടുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. എക്സ്പെൻസീവ് ആവേണ്ടതും ക്വാളിറ്റി വരേണ്ടതും മനസ്സിനാ, ചെയ്യുന്ന പ്രവൃത്തിയില്ല. അത് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നേ. ഇപ്പൊ ഞാനത് മനസ്സിലാക്കിയത് പ്രണവ് മോഹൻലാലിൽ നിന്നാണ്. പ്രണവ് മോഹൻലാൽ ഏറ്റവും ലോക്കൽ ഡ്രസ്സാണ് പുള്ളി മേടിക്കുക, നൂറ് രൂപയുടെ നൂറ്റമ്പത് രൂപയുടെ ടീഷർട്ടൊക്കെ. മോഹൻലാലിന്റെ മകൻ മേടിക്കുമ്പോൾ ആഹാ ഓഹോ, അത് അദ്ദേഹത്തിന് ക്വാളിറ്റിയാണ്. നമ്മളതാണ് കാരണം ഇത്രയും കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു കുട്ടി അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര അതിശയോക്തി. നമ്മളിടുമ്പോൾ ആ അവൻ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞതാണ് ഇടുന്നത്. ഇതൊക്കെ നമ്മുടെ തോന്നലാണ്. Yes or no? നമ്മൾ എനിക്കിത് കംഫർട്ടാണ്. ഇതങ്ങോട്ട് നൂറ് രൂപ നൂറ് രൂപ ഇരുന്നൂറ് രൂപയുള്ളൂ ഈ ടീഷർട്ട്. എനിക്കിതിടുമ്പോൾ ഭയങ്കര കംഫർട്ടാണ്. ലൂയി ഫിലിപ്പിന്റെ ഷർട്ട് ഇട്ട് ടൈയും കെട്ടി വരുമ്പോൾ അത് വേറെ ലെവലാണ്. അതങ്ങനെ ഇടുന്നിടത്ത് ഇടണം. ഇവിടെ എനിക്കിത് മതിയെന്ന് തീരുമാനിച്ചാൽ അത് മതി. എൻ്റെ ക്ലാസ് കേൾക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്ലാസ്സാണ് എടുക്കേണ്ടത്, ശരിയല്ലേ? അല്ലാതെ ഞാൻ എത്ര വലിയ ഷൂട്ടും കോട്ടും ഇട്ടിട്ട് വന്നിട്ടും ഞാൻ എടുക്കുന്ന ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ നടക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? That is പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം. റൈറ്റ്? അപ്പൊ ഇതേപോലെയാണ് ഇംഗ്ലീഷ് പഠിക്കേണ്ടത്. നിങ്ങൾ കൃത്യമായിട്ട് സിസ്റ്റം ഉണ്ടാവണം. ഇല്ലെങ്കിൽ എന്നോട് ചോദിക്കണം, sir I didn't get a system to study. ഞാൻ നിങ്ങൾക്ക് സിസ്റ്റമാണ് തരണേ. എന്താ? ആദ്യം ബുക്ക് തന്നു, മക്കളെ ഇത് വായിച്ച് മൗത്തിന് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കണം. ആദ്യത്തെ നമ്മുടെ ടാർഗറ്റ് അതാണ്. അതിനോടൊപ്പം തന്നെ ഈ റൂൾസ് പഠിക്കണം. ഇത്രയും ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തല്ല. ഞാൻ വല്ലതും എടുത്തണ്ട ഇല്ല. അപ്പൊ നിങ്ങൾ അതിൽ എക്സ്പേർട്ട് ആവേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, ശരിയല്ലേ? That's your duty to become an expert in this study material. Expert ആവാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നോട് ചോദിക്കണം, സാർ ഇത് പഠിച്ചിട്ട് റെഡി ആവില്ല, എന്താ ചെയ്യേണ്ടത്? അപ്പം ഞാൻ അടുത്ത വഴി പറഞ്ഞു തരും. ഒമ്പത് വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒമ്പത് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ ഒരാളെ ഫ്ലുവൻ്റ് ആക്കാൻ. ഞാൻ ഈ സംഭവം പഠിപ്പിച്ച കാലം മുതൽ പല സിസ്റ്റം ചെയ്ത് ഇതിപ്പോ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ഈ സിസ്റ്റമാണ് ചെയ്യുന്നത്. കാരണം ഈ സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലുവൻ്റ് ആവാതെ ഒരാളും ഇരിക്കൂല. You understand? അപ്പൊ അത് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അപ്പൊ ഇത് പഠിച്ചാൽ മതി. ഈ കോമൺ ഓക്സിലറീസിൽ എക്സ്പേർട്ട് ആവുക. സമയമെടുക്കും ഇതിൽ എക്സ്പേർട്ട് ആവാൻ, ഒറ്റയടിക്കൊന്നും എക്സ്പേർട്ട് ആവാൻ പറ്റൂല, റൈറ്റ്? നിങ്ങൾ പക്ക ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിച്ചാലും ഇതിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജീവിതകാലം മുഴുവൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത്, എൻ്റെ ലൈഫിന്റെ എൻഡ് വരെ. എന്നെ വിളിച്ചിട്ട് സംശയം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും. അപ്പൊ നമ്മൾ ഒരു ഇരുപത്തൊന്ന് ദിവസം റിലേഷൻഷിപ്പ് അല്ല ഇത്. ഗുരു ശിഷ്യ ബന്ധം ഒരിക്കലും ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് അവസാനിക്കുന്നതല്ല. ചിലപ്പോ ഗുരു ശിഷ്യനാവും, ശിഷ്യൻ ഗുരു ആവും. Yes or no? യാഥാർത്ഥ്യമാണ്.
ഞാൻ പ- പല കാര്യങ്ങളും, ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളും പലരും പല കുട്ടികളും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അവിടെ ഞാൻ സ്റ്റുഡൻ്റ് ആണെന്നേ, സ്റ്റുഡൻ്റ് ആയിട്ടിരിക്കണം. ആ ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ബ്രൂസ് ബ്രൂസിൽ പറയുന്ന പോലെ be like a plain water. അത് ഗ്ലാസ്സിലാണ് വീഴണമെങ്കിൽ ഗ്ലാസിൻ്റെ ഷേപ്പായി മാറുക, അത് പ്ലേറ്റിലാണ് വീഴണമെങ്കിൽ പ്ലേറ്റിൻ്റെ ഷേപ്പായിട്ട് മാറുക, അത് കുപ്പിയിലാണ് വീഴണമെങ്കിൽ കുപ്പിയുടെ ഷേപ്പായിട്ട്, അങ്ങനെ ഫ്ലെക്സിബിലിറ്റി ആയി തീരുന്ന ഒരു മനസ്സിനുടമയാവുക. ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ അങ്ങനെ ആവാൻ പാടുള്ളൂ. അതും കൂടി പഠിക്കണം, റൈറ്റ്? എല്ലായിടത്തും ചെന്നിട്ട് പല സ്റ്റൈലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും എത്തൂല നമ്മൾ. I'm right?